ഞാനിവിടെ 1 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2 മീഡിയം സൈസ് സവോള ചെറുതാക്കി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റാണ് കേട്ടോ. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സും 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക, മുളക് ചതച്ചത്. ഇത് എല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് 2 തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 2 തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ഈ ചെമ്മീനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് കുറച്ച് വേപ്പിലയും പിന്നെ പാകത്തിന് ഉപ്പ് ഞാനൊരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പോരെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ഇട്ട് നമുക്ക് കുക്ക് ചെയ്യാം. നമുക്ക് ഇപ്പോൾ ചെമ്മീനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും അഡീഷണൽ ചേർക്കുന്നില്ല. ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. പിന്നെ ഇതിലത്തെ വെള്ളം വറ്റിക്കാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ച് വേവിക്കുക. അപ്പോൾ അതേ സമയം തന്നെ നമുക്ക് ചെറിയ പാനെടുത്ത് അതിലൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് നല്ല ബ്രൗൺ കളറാകുന്നവരെ വഴറ്റുക. അതിലേക്ക് ഞാൻ കുറച്ച് എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളകും കൂടി ചേർക്കുന്നത്, 2-3 നല്ല എരിവുള്ള പച്ചമുളകും കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളറായിപ്പോൾ അല്ലേ. ഇത് നമുക്ക് ആ പ്രോൺസിലോട്ട് ഇട്ട് കൊടുക്കുക. അടിപൊളി പ്രോൺസ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ.